യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ഷിജി, ഞാൻ എഴുപുന്നയിൽ നിന്ന് വരുന്നു. എനിക്കിവിടെ പറയുവാനുള്ള അനുഭവ സാക്ഷ്യം ഞങ്ങളുടെ അതിര് വിഷയമായിരുന്നു. ആ അതിര് വിഷയത്തെ തുടർന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അങ്ങനെ കൊച്ചി മേഖലയുടെ കീഴിൽ ജപമാല റാലിയിലെ ആ സമയത്ത് പ്രശാന്തച്ഛൻ ജോയി ബ്രദറിനോടൊപ്പം എൻ്റെ ഭവനത്തിൽ വരികയും 4 കല്ല് വെഞ്ചരിച്ച് തരികയും ചെയ്തതിൻ്റെ ഫലമായി, പ്രാർത്ഥനയുടെയും ഫലമായി ആ അതിരുതർക്കം അവിടെ അവസാനിക്കുകയും മനോഹരമായി അതിരുകെട്ടുവാനും ആ വിഷയത്തിൽ നിന്ന് മുക്തി നേടുവാനും IMS AMMA ഞങ്ങളെ അനുഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ എനിക്ക് കിട്ടിയ ജോലി തിങ്കളാഴ്ച ദിവസങ്ങളിൽ ജോലിക്ക് പോകണമായിരുന്നു. 3 ദിവസമായിരുന്നു അവിടെ വർക്കുണ്ടായിരുന്നത്. വിൻസെൻ്റർ എന്നൊരു സ്ഥാപനത്തിലാണ് ഞാൻ ജോലി ചെയ്തത്. എങ്കിലും ഇവിടെ കൊച്ചി മേഖലയുടെ കീഴിൽ വാഹനത്തിലൂടെ വരുമായിരുന്നു. അപ്പം എനിക്ക് തിങ്കളാഴ്ച വരാത്തതിൽ വളരെ വിഷമമുണ്ടായിരുന്നു. എങ്കിലും സിസ്റ്റർ അത് സമ്മതിച്ചില്ല. ഞാൻ IMS അമ്മയോട് പ്രാർത്ഥിച്ചു. ജോയി ബ്രദറിനോടും പ്രശാന്തച്ഛനോടും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഫലമായി തിങ്കളാഴ്ച ദിവസം എനിക്ക് ലീവ് തരികയും ഇവിടെ വന്ന് ഈ പ്രയറിൽ പങ്കെടുക്കുവാനുള്ള കൃപാവരം ലഭിക്കുകയും ചെയ്തു. എനിക്ക് ആഴ്ചയിൽ 3 ദിവസമുണ്ടായിരുന്ന ജോലി 7 ദിവസം തന്നെ ആക്കി തരികയും ചെയ്തു. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ നന്ദി അർപ്പിക്കുന്നു.